ഹൈസ്‌കൂൾ വിഭാഗം മലപ്പുലയാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടി ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ജില്ലയിലേക്ക്. മലപ്പുലയൻ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ അവതരിപ്പിക്കുന്ന ഗോത്രകലയായ ഈ ഇനത്തിൽ ഇത്തവണ ഹൈസ്‌കൂൾ വിഭാഗത്തിൽ രണ്ട് ടീമുകൾ മാത്രമാണ് മത്സരിച്ചത്. മികച്ച പ്രകടനത്തോടുകൂടിയാണ് ശ്രീകൃഷ്ണ ഒന്നാമതെത്തിയത്.
Two, two, first, first to A grade. Thank you.
Veda, Pavithra, Abhinand, Athul Krishna,
Aromal, Aniruddha Krishna.
എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇനി ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ഒരുക്കപ്പാടിലാണ് അല്ലേ?
അതെ.
സംസ്ഥാനത്തേക്ക് പോകും എന്ന് ഉറപ്പില്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അപ്പൊ നമുക്കൊരു രണ്ട് സ്റ്റെപ്പ് നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റേജിലൊന്ന് കാണിക്കാൻ പറ്റും അല്ലേ? ഒന്ന് കാണിക്കാം.